രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയുടെ ഭാഗമല്ലെന്ന് ഷാഫി പറമ്പിൽ എംപി. ആരോപണം ഉയർന്നപ്പോൾ തന്നെ പാർട്ടി നടപടിയെടുത്തിരുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും ഷാഫി പറഞ്ഞു. എന്നാൽ വടകരയിലെ ഫ്ളാറ്റ് ആരോപണത്തിൽ ഷാഫി പറമ്പിൽ കൃത്യമായ മറുപടി പറഞ്ഞില്ല. അത്തരം ആരോപണങ്ങൾക്ക് ഞാൻ എന്തിനു മറുപടി പറയണമെന്നായിരുന്നു പ്രതികരണം.
ഇപ്പൊ Congress as such a party എന്നുള്ള നിലക്ക് ഇത്തരം ഒരു കാര്യത്തിൽ മറ്റേത് പ്രസ്ഥാനവും സ്വീകരിച്ചതിനേക്കാളും ക്ലാരിറ്റി ഉള്ള നിലപാടുകളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട്. അതുകൊണ്ട് അത് ഞാൻ അതിന്റെ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ, അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, അതിന്റെ സത്യവും നീതിയും തെളിഞ്ഞു വരട്ടെ. എനിക്ക് ഫ്ലാറ്റ് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? അല്ല, ഞാൻ ചോദിക്കാം, ഞാൻ എന്തിനാ അതിന് മറുപടി പറയുന്നു? ഞാൻ ആരുൾപ്പെടെ?
യെസ്, അക്ഷയ കൃഷ്ണാനന്ദ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അക്ഷയ, ഈ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഷാഫി പറമ്പിലെതിരെയും ആരോപണം ഉയരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ചോദ്യത്തിന് ഞാൻ എന്തിനു മറുപടി പറയണമെന്നൊരു ഉത്തരമാണ് അദ്ദേഹം നൽകിയത്. അപ്പോൾ ഉത്തരം നൽകാൻ താൻ ബാധ്യസ്ഥനല്ല എന്നാണോ ഷാഫി പറമ്പിൽ പറയുന്നത്?
വർഷ, അങ്ങനെ ഒരു തരത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിച്ചെടുക്കാൻ കഴിയില്ല. അദ്ദേഹം പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ആരാണ് ഈ ആരോപണം ഉന്നയിച്ചത് എന്ന് നമ്മളോട് ചോദിക്കുകയായിരുന്നു. അപ്പോഴാണ് പി സരിൻ ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ അത്തരത്തിൽ, അതായത് പി സരിൻ എന്ന് കേട്ടപ്പോൾ തന്നെ ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നൽകാതെ ഷാഫി പറമ്പിൽ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. അതായത് വടകരയിലെ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാഹുലിന്റെ മൂന്നാം ബലാത്സംഗ കേസിൽ ഇത്തരത്തിലുള്ളൊരു പരാമർശമുണ്ടായിരുന്നു. വടകരയിൽ ഫ്ളാറ്റ് ഉണ്ടെന്ന് യുവതിയോട് പറഞ്ഞുവെന്നും, അതായത് അതിജീവിതയോട് പറഞ്ഞുവെന്നും അങ്ങോട്ട് ചെല്ലണമെന്നും ആവശ്യപ്പെട്ടെന്ന് ഈ ഒരു FIR-ലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ വടകര ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. വടകരയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഫ്ളാറ്റ് ഉള്ളതായി വടകരക്കാർക്ക് ആർക്കെങ്കിലും അറിവുണ്ടോ എന്ന് സ്ഥലം MP-യോട് ചോദിച്ച ആരെങ്കിലും അറിയിച്ചാൽ മതി എന്നാണ് പി സരിൻ ഒരു പോസ്റ്റ് ഇന്നലെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് ഈ വടകര ഫ്ളാറ്റുമായിട്ടുള്ള ആരോപണം ഉണ്ടായി വരുന്നത്. ഈ ഒരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഷാഫിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് വടകരയിൽ ഫ്ളാറ്റ് ഉണ്ടോ, അത്തരത്തിലൊരു മറുചോദ്യമാണ് ഈ ചോദ്യത്തിന് ഷാഫി ഉന്നയിച്ചത്. മാത്രമല്ല, അത്തരം ആരോപണങ്ങൾക്ക് ഞാൻ എന്തിനാണ് മറുപടി പറയേണ്ടത് എന്നുള്ളൊരു വാക്യത്തിൽ മാത്രം അതിനൊതുക്കുകയാണ് ഷാഫി ചെയ്തത്. മറ്റു രാഹുലിന്റെ കാര്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ താനും രാഹുലുമായി വ്യക്തിപരമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ആ സൗഹൃദം ഒരിക്കലും അയാൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ തടസ്സമായിട്ടില്ല എന്നുള്ളൊരു ഉറച്ച കാര്യം തന്നെ ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. മാത്രമല്ല, ആരോപണം ഉയർന്നപ്പോൾ തന്നെ നടപടിയെടുത്തു. ആ നിയമം എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ, നിയമത്തിനകത്തൊരു തടസ്സം നിർത്താൻ കോൺഗ്രസ് പാർട്ടി നിൽക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, രാഹുൽ ഈ പാർട്ടിയുടെ ഭാഗമല്ല എന്നുള്ളതും ഷാഫി പറമ്പിൽ പറയുകയുണ്ടായി. ഈ തങ്ങളുടെ പാർട്ടി, അതായത് കോൺഗ്രസിനെ ഉപദേശിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, കുറ്റം ചെയ്തവർ സ്വാഭാവികമായിട്ട് അത് CPM-ന് നേരെയുള്ള ഒരു ആരോപണം തന്നെയാണ്. CPM-നെ തന്നെയാണ് അവർ ഷാഫി പറമ്പിൽ എല്ലാ സമയത്തും ചെയ്തതുപോലെ പ്രതിക്കൂട്ടിലാക്കുന്നത്. കുറ്റം ചെയ്തവർ CPM-ലുണ്ട്, ജയിലിൽ തുടരുന്നുണ്ട്. അതായത് സ്വർണ്ണക്കൊള്ള കേസിൽ എ പത്മകുമാറിന് ഇപ്പോൾ ജയിലിലുണ്ട്, അദ്ദേഹം പാർട്ടിയിലുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുകയാണ് ഷാഫി പറമ്പിൽ ചെയ്തത്. മാത്രമല്ല നിയമസഭയിലുമുണ്ട്. അതായത് എം മുകേഷിനെതിരെ സ്വാഭാവികമായിട്ട് അദ്ദേഹം എപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന സമയം തൊട്ടേ ഷാഫി പറമ്പിൽ പറയുന്നതാണ് എം മുകേഷ് ഇപ്പോഴും പാർട്ടിയിലുണ്ട്, അതുപോലെ തന്നെ നിയമസഭയിലുമുണ്ട്. ഇതും അദ്ദേഹം ഇന്ന് എടുത്തു പറയുകയുണ്ടായി. അത്തരക്കാരുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട, കൃത്യമായ നടപടി പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്, നിയമം നിയമത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ശരി.